ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജയമോഹിനി കിടക്കുന്ന സമയത്ത് മുത്തടുത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ എന്താ മുത്തശ്ശി ഒരു മണം എന്ന് ചോദിക്കുമ്പോൾ അത് ഈ കുഴമ്പിന്റെയും കഷായത്തിന്റെയൊക്കെ മണമാണ് മോളെ. കഷായമൊക്കെ ഉള്ളിൽ പോയാലുണ്ടല്ലോ സ്വർഗലോകം കാണും, അതുപോലത്തെ തീരെ കയ്പാണെന്ന് പറയുമ്പോൾ മുത്ത് ചിരിക്കുവാട്ടോ. നീ ചിരിച്ചോടി, നീ ചിരിച്ചോ. മാമ്പും കണ്ടും മക്കളെ കണ്ടും മോഹിക്കരുതെന്ന് പഴമക്കാർ പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ മുത്തശ്ശി എന്ന് മുത്ത് ചോദിക്കുമ്പോൾ അതെ, മക്കളെ കണ്ട് മോഹിക്കരുതെന്ന്. അതെ, ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കണ്ട് മോഹിച്ചു, പക്ഷെ രണ്ട് മക്കളും പാഴായിപ്പോയി എന്ന് ജയമോഹിനി പറയാണ്. അത് കണ്ട് ഞാൻ മോഹിച്ചത് നിന്നെയാണ്, എൻ്റെ കൊച്ചുമകളെ. നീയും ഇപ്പം എനിക്ക് പാര വെക്കുക എന്ന് പറയാണ്. നിന്റെ പകരം ഇപ്പം എനിക്ക് മണിക്കുട്ടിയുണ്ട്, അവളെൻ്റെ ബോഡി ഗാർഡാ എന്ന് പറയുമ്പോൾ ആര് മണിക്കുട്ടി? മുത്തശ്ശിയുടെ ബോഡി ഗാർഡോ? അതേടി, ഞാൻ പറഞ്ഞ അവൾ എന്തും ചെയ്യും, ഇപ്പം നിന്റെ സ്ഥാനത്ത് അവളാ എനിക്ക് എന്ന് പറയാണ്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ അടവൊക്കെ എനിക്കറിയാം, മണിക്കുട്ടിനെ മുത്തശ്ശി എന്തിനാ ഇവിടെ നിർത്തിയെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ കാര്യങ്ങളൊന്നും നടന്നില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്ത് വീണ്ടും ചിരിക്കുകയാണ്. ആ സമയത്ത് കാവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ രണ്ടുപേരും തമ്മിൽ ഒരു ചിരിയും കളിയും സംസാരമൊക്കെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജയമോഹിനി പറയുന്നുണ്ട്, അതെങ്ങനെയാ മത്തം കുത്തിയാ കൊമ്പളം മുളക്കില്ലല്ലോ എന്ന് പറയുവാട്ടോ. അപ്പോഴേക്കും കൃഷ്ണ ഓടിപ്പാനി വരുവാണ്. കാവ്യ, നമുക്ക് എത്രയും പെട്ടെന്ന് പോണം. പോണോന്ന്? എവിടെ പോണോന്ന്? വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് പാക്ക് ചെയ്യ്. കൃഷ്ണ എന്തൊക്കെയാ പറയണത്? അപ്പോഴേക്കും ജയമോഹിനി പറയണ്ടേ, അതിനെൻ്റെ ഒന്നും വേദന പോലും മാറിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതേ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു, ഇവിടെ 6-7 മാസമായിട്ട് നിൽക്കുന്ന പേഷ്യൻ്റ് തന്നെയാണ് ഇപ്പോഴും നിൽക്കണത്, ഇത് പൈസ വിഴുങ്ങിയ ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്, ഇവിടുത്തെ ഡോക്ടർ ദത്തൻ ഫ്രീ ആയിട്ടാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യണത്, അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ ഒരു വർഷമായിട്ട് വേദന മാറാത്ത രോഗികളൊക്കെ ഇവിടെയുണ്ട്, അമ്മക്ക് എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചിലപ്പം ഒരു വർഷം എടുക്കും. ഒരു വർഷമോ എന്ന് ജയമോഹിനി പറയുമ്പോൾ ആ കൃഷ്ണ പറയണ്ട, അതേ അമ്മേ നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകാം, നമുക്കേ ആയുർവേദം നിർത്തി അലോപ്പതി തുടങ്ങാം എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, ആ അത് ശരിയാ, കയ്പൊന്നും കുടിക്കണ്ടല്ലോ, ഒരു ഗുളിക കഴിക്കണ്ട കാര്യമല്ലേ ഉള്ളൂ, ശരി നമുക്കെന്നാ പെട്ടെന്ന് പോകാം കൃഷ്ണ എന്ന് പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, കാവ്യ പെട്ടെന്ന് എടുക്കാനുള്ളതൊക്കെ എടുക്കും, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം. കൃഷ്ണ ഞാൻ പറയണമെന്ന് കേക്ക്, അതിന് അമ്മ ഒന്ന് സ്റ്റിക്ക് വെച്ച് നടക്കാൻ പാകത്തിനൊന്നും ആവട്ടെ, എന്നിട്ട് പോയാ പോരെ. കാവ്യ ഞാൻ പറയണത് താൻ അങ്ങോട്ട് കേട്ടാ മതി കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, വേഗം റെഡിയാവാൻ നോക്ക് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുവാട്ടോ. കൃഷ്ണയുടെ പിന്നാലെ തന്നെ കാവ്യം ഓടിപ്പോവാണ്. അതിനുശേഷം കാവ്യ ചോദിക്കുന്നുണ്ട്, കൃഷ്ണയ്ക്ക് എന്തേ പറ്റിയത്, അമ്മയുടെ അസുഖമൊന്നും മാറിയിട്ടില്ല, പിന്നെ എന്തിനാ കൃഷ്ണ ഇത്ര ധൃതി കാണിക്കണത് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതെന്നെ കാര്യം. കൃഷ്ണൻ ഞാൻ പറഞ്ഞല്ലോ പോണെങ്കിൽ പോകാം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൃഷ്ണ ഇല്ലാത്ത കാര്യം എന്തിനാ പറയണത്? ഇല്ലാത്ത കാര്യമോ? അതെ, ഇവിടെ പൈസ വിഴുങ്ങി ഹോസ്പിറ്റലാണെന്ന് ഈ ദത്തൻ ഡോക്ടർ ഇവിടെ വരുന്ന പകുതി കൂടുതൽ രോഗികളെ ഫ്രീ ആയിട്ടാണ് ചികിത്സിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ തന്നോട് പറഞ്ഞു ഇവിടെ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, എത്രയും പെട്ടെന്ന് പോകാം, അമ്മേനെ വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കാണിക്കാന്നേ എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണൻ എന്നാൽ ശരി നമുക്ക് പോകാം, ഞാൻ കൃഷ്ണനെ എതിർക്കണമെന്നില്ല, പക്ഷെ ഒരു കാര്യം, ആ മാനസിക നില തെറ്റിയ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, മോള് നഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴും മാനസിക രോഗിയായിട്ട് തുടരുന്ന ആ കുട്ടിയുടെ അവസ്ഥ കൃഷ്ണ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ദയനീയമാണ് ആ പെണ്ണ്. ഇന്ന് നമ്മുടെ മണിക്കുട്ടിനെ കാണാൻ വരും. യാദൃശ്യമായിട്ട് മണിക്കുട്ടിക്കും ആ പെൺകുട്ടിയുടെ മകൾക്കും ഒരേ ചായയാ ഉള്ളത് എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് താൻ പറയണത്? അത് എന്ന് പറയുമ്പോൾ ഓ എനിക്ക് മനസ്സിലായി, മണിക്കുട്ടിനെ പതുക്കെ പതുക്കെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാനായിരിക്കും അല്ലേ? മണിക്കുട്ടി ഒരു അനാഥയല്ലേ, ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാലോ. കൃഷ്ണ കൃഷ്ണ ഇത് എഴുതാപ്പുറം വായിക്കരുത്. മണിക്കുട്ടിനെ ഞാൻ ആർക്കും കൊടുക്കില്ല. മണിക്കുട്ടിനെ എൻ്റെ മോളായിട്ട് ഞാൻ മനസ്സിൽ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാൽ പോലും മണിക്കുട്ടിനെ ഞാൻ ആർക്കും കൊടുക്കില്ല. പക്ഷേ ആ കുട്ടിയുടെ അവസ്ഥ കൃഷ്ണ ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മകൾ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളും കുറച്ച് മാസങ്ങൾ പോലും ആയിട്ടില്ല. ആ പെൺകുട്ടി മാനസിക നില തെറ്റി വരുവാണ് കൃഷ്ണ. മണിക്കുട്ടിനെ ഒന്ന് കണ്ട് അവരൊന്ന് സമാധാനമായിട്ട് പൊയ്ക്കോട്ടെ എന്ന് പറയുമ്പോൾ ഇല്ലടോ അത് പറ്റില്ല എന്ന് കൃഷ്ണ പറയാണ്. അതെന്തുകൊണ്ട് എന്ന് കാവ്യ ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട് അവരിപ്പോൾ കാണാൻ വരും, അത് കഴിഞ്ഞിട്ട് മണിക്കുട്ടിനെ പിരിയാൻ പറ്റുന്നില്ലെന്ന് പറയും. പിന്നെ ദിവസവും ദിവസവും കാണാൻ വരും. പതുക്കെ പതുക്കെ അവരവരുടെ വീട്ടിൽ മണിക്കുട്ടിനെ കൊണ്ടുപോകും. അങ്ങനെ അവർ സ്ഥിരമായിട്ട് രോഗം മാറണ വരെ മണിക്കുട്ടിനെ അവരുടെ മകളായിട്ട് എടുക്കും. ഇല്ല കൃഷ്ണ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഡോക്ടർ ദത്തൻ എന്നോട് പ്രത്യേകം പറഞ്ഞതാ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം മതിയെന്ന്. ആ കുട്ടിയുടെ അസുഖം മാറണമെങ്കിൽ മാറട്ടെ കൃഷ്ണ, അത് നല്ല കാര്യമല്ലേ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയല്ലേ കൃഷ്ണ, ഒന്ന് സമ്മതിക്കുക. അവരുടെ കൃഷ്ണയുടെ ഒരു പെങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ കൃഷ്ണ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇത് താനൊന്നും പറയണ്ട, പെട്ടെന്ന് വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് പോവാണ്. കൃഷ്ണ പറയേണ്ടത് ഞാനും താനും തമ്മിൽ ഇതുവരെ ഒരു പ്രശ്നമോ വഴക്കോ ഉണ്ടായിട്ടില്ല, ദേ ഈ പേരിൽ വെറുതെ വഴക്കുണ്ടാക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അവിടെ നിന്ന് പോവുകയാണ്. കൃഷ്ണ എന്ന് വിളിച്ചിട്ട് പോലും കൃഷ്ണ കേൾക്കുന്നില്ല. കൃഷ്ണ ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുക കേട്ടോ. കാവ്യക്കാണെങ്കിൽ കൃഷ്ണക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാണ്ട് കാവ്യക്കും ആകെ വിഷമമായിട്ട് അവർ വരുമ്പോൾ എന്ത് പറയുമെന്ന് അറിയാണ്ട് കാവ്യ അങ്ങനെ ഇരിക്കും. അതിനുശേഷം ഡോക്ടർ കൃഷ്ണനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണ ഇവിടുന്ന് ഡിസ്ചാർജ്, അമ്മയുടെ ഡിസ്ചാർജ് വാങ്ങി പോവാണല്ലേ, എന്താ കൃഷ്ണ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർക്ക് അതിൻ്റെ കാരണം അറിയാം, വെറുതെ എന്നെ കൊണ്ട് എന്തിനാ ഇനിയും പറയിപ്പിക്കണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, നിത വരുന്നതായിരിക്കും കൃഷ്ണയുടെ പ്രശ്നമല്ലേ. കൃഷ്ണ, ഞാൻ നിധിയുടെ അവസ്ഥയൊക്കെ കാവ്യടുത്ത് പറഞ്ഞപ്പോൾ കാവ്യക്ക് വളരെയധികം വിഷമം തോന്നി. കാവ്യ ഭയങ്കര ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ കാവ്യയുടെ ഭർത്താവല്ലേ തനിക്കും ആ സ്വഭാവം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോയി എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട, ഓഹോ അപ്പൊ ഡോക്ടർ ഇപ്പം എന്നെ ഒരു വില്ലനായിട്ടാണ് കാണുന്നതല്ലേ, ഡോക്ടർ അപ്പനൊരു ക്രൂരനായിട്ടായിരിക്കും ഇപ്പൊ കണ്ടു തുടങ്ങണല്ലേ. അയ്യോ അങ്ങനെയല്ല കൃഷ്ണ, കാവ്യയുടെ ഭർത്താവെന്ന് പറയുമ്പോൾ അതേ സ്വഭാവം തന്നെ കൃഷ്ണക്കൊന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ടേ, അതെ ആ സ്വഭാവം തന്നെയാണ് എനിക്ക്, പക്ഷേ ഈ കാര്യം നടക്കില്ല ഡോക്ടർ. എന്തുകൊണ്ട് നടക്കില്ല കൃഷ്ണ? കൃഷ്ണ കൃഷ്ണ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥ, മകൾ മരിച്ച ഒരു അമ്മയുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക് കൃഷ്ണ എന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ആലോചിക്കാനുള്ള ഇതൊന്നുമില്ല ഡോക്ടർ, ഞാൻ പറഞ്ഞ കേക്ക്, അവരിപ്പോൾ കൊച്ചിനെ കാണണമെന്ന് പറയും, നാളെ ആകുമ്പോൾ വീണ്ടും കാണണമെന്ന് പറയും, പിന്നെ പതുക്കെ പതുക്കെ മണിക്കുട്ടിയായിട്ട് അടുക്കും, അവർ പിന്നെ മണിക്കുട്ടിനെ കൊണ്ടുപോകും. ഇല്ല കൃഷ്ണ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല ഡോക്ടർ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ആരുടെ കയ്യിലും കൊടുക്കാൻ പറ്റുമൊന്നുമില്ല, അതിനെന്നെ കിട്ടില്ല ഡോക്ടർ, ഡോക്ടർ വേറെ എന്തിനു വേണമെങ്കിൽ ചോദിച്ചോ, ഇത് മാത്രം ഞാൻ സമ്മതിക്കില്ല എന്ന് കൃഷ്ണ പറയുവാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, കൃഷ്ണക്ക് കൃഷ്ണയുടെ ഇഷ്ടം എന്താ ചെയ്യുക, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഡോക്ടർ കൃഷ്ണ പറഞ്ഞല്ലോ ഞാനിവിടെ എന്തോ രോഗികളെ ഒരു വർഷമായിട്ടൊക്കെ ചികിത്സിക്കണേന്ന്. അങ്ങനെയൊന്നും അല്ല കൃഷ്ണ, കൃഷ്ണ എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. എൻ്റെ അച്ഛനായിട്ട് തുടങ്ങി വെച്ച ഒരു സ്ഥാപനമാണിത്. ഞാൻ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോണത്. ഞാനൊരു ആയുർവേദ ഡോക്ടർ മാത്രമല്ല, നല്ലൊരു മനഃശാസ്ത്രജ്ഞൻ കൂടിയാണ്.
കൃഷ്ണ അത് പുറത്തന്വേഷിച്ച് അറിയാൻ പറ്റും. ആ കുട്ടിയുടെ അവസ്ഥ അത്ര ഇതായോണ്ട് ഞാൻ ചോദിച്ചത്, കേണപേക്ഷിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയില്ല കൃഷ്ണ. ശരിയെന്ന, കൃഷ്ണ എപ്പോഴും എൻ്റെ നല്ല സുഹൃത്ത് തന്നെയായിരിക്കും. ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുക. അങ്ങനെ കൃഷ്ണ റോക്കറ്റ് വിട്ട പോലെ ജയമോഹിനെയും മണിക്കുട്ടീനെയും മുത്തിനെയും കാവ്യനെയൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് പിന്നെ പോകുക കേട്ടോ. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ എന്തിനിത്ര ധൃതി, പതുക്കെ പോ കൃഷ്ണ, ഞങ്ങളും കൂടി വരട്ടെ എന്ന് പറയുമ്പോൾ ജയമോഹിനെടുത്ത് മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഞാൻ പിടിക്കണോ, മുത്തശ്ശിക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ, ഞാൻ നടന്നോളാം കൊച്ചു, ഒന്ന് പോവാ വിടുന്ന് എന്ന് പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ പെട്ടെന്ന് കയറി, പെട്ടെന്നൊന്ന് കയറുന്ന പറഞ്ഞ് പെട്ടിയൊക്കെ പെട്ടെന്ന് വണ്ടിയിൽ വെക്കുവാട്ടോ. ഭയങ്കര ധൃതിയാണ്. ആ സമയത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, കൃഷ്ണ എന്തിനിത്ര ധൃതി കാണിക്കണമെന്ന് പറയുമ്പോൾ അതേ പെട്ടെന്ന് വണ്ടി കയറാൻ നോക്കിക്കെന്ന് പറയുമ്പോൾ ജയമോഹിനി കാവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇവനെ പറ്റിയത്, പെട്ടെന്ന് ഇത്ര ധൃതി കാണിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അമ്മേ അതൊരു സംഭവമുണ്ട്. എന്ത് സംഭവം? ഇവിടെ ഒരു രോഗിയുണ്ട് അമ്മേ, കുറച്ച് മാനസികത തെറ്റിയ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ മകൾ മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷെ ആ പെൺകുട്ടി അത് അംഗീകരിച്ചിട്ടില്ല മകൾ മരിച്ചായിട്ട്. ഇവിടെ വന്നപ്പോൾ മണിക്കുട്ടിനെ കണ്ടപ്പോൾ അവരുടെ മകൾ വീണ്ടും ജീവിച്ചെന്ന് അവർക്കൊരു വിശ്വാസമാണ്. മണിക്കുട്ടിനെ ഒന്ന് കാണിക്കാവോന്ന് ആ ഡോക്ടറും ആ സ്ത്രീയുടെ ഭർത്താവും എന്നോട് ചോദിച്ചു. ഞാനത് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, ആഹാ അത് നല്ല കാര്യമല്ലേ, മണിക്കുട്ടിക്കും ആരുമില്ലല്ലോ, അവർ മണിക്കുട്ടിനെ മകളായിട്ട് കാണാമെങ്കിൽ അവർ കൊണ്ടുപോയിക്കോട്ടെടി എന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ടോ, ഈ അമ്മയുടെ പറഞ്ഞ എന്നെ വേണം തല്ലിക്കൊല്ലാൻ എന്ന് പറയുമ്പോൾ ഡോക്ടർ വരുവാണ്. ഡോക്ടർ കൃഷ്ണനടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണൻ ഞാൻ പറയണത് ഒന്ന് കേക്ക്, ഞാൻ ലാസ്റ്റായിട്ട് തന്നോട് ഒന്നും കൂടി അപേക്ഷിക്കുകയാടോ, എടോ ആ പെൺകുട്ടി ഒന്ന് വന്ന് കണ്ട് പോട്ടയുടെ മണിക്കുട്ടീനെ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണതേ, ഡോക്ടർ ഞാൻ 2-3 പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ദേ ഇനി എന്നെ കൊണ്ട് പറയിക്കാൻ ഇടവരുത്തരുത്, ദേ കാവ്യ ഒന്ന് പെട്ടെന്ന് കയറുന്നുണ്ടോ അമ്മേ, ഒന്ന് കയറിക്കേ എന്ന് പറഞ്ഞിട്ട് ജയമോനെ പെട്ടെന്ന് വണ്ടിയിലൊക്കെ ഇരുത്തുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അങ്ങനെ വണ്ടിയിലേക്ക് കയറി കൃഷ്ണ വണ്ടി കയറാൻ പോകുമ്പോൾ തന്നെ ആ കാറ് വരുവാണ്, അമലിൻ്റെ കാറ്. അതിൽ നിന്ന് നമ്മുടെ അമലും അതുപോലെ തന്നെ നിതയും കൂടി ഇറങ്ങണ കാണുമ്പോൾ കൃഷ്ണക്ക് കൈവിട്ട് പോയെന്ന് മനസ്സിലാവാണ്. ആ സമയത്ത് ജയമോഹിനിയും മണിക്കുട്ടിയും അതുപോലെ തന്നെ മുത്തും കാവ്യൊക്കെ ആ സ്ത്രീനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീയുടെ കണ്ണിലെ, നിതയുടെ കണ്ണിലെ വാത്സല്യം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് മണിക്കുട്ടിനെ കണ്ടപ്പോഴേക്കും നിതക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ. എൻ്റെ മോള് എന്ന് പറഞ്ഞിട്ട് ആ സ്വന്തം മകളെ മണിക്കുട്ടിയായിട്ട് കാണുവാട്ടോ. അതായത് മിന്നുവിനെ മണിക്കുട്ടിനെ മാറി മാറി കാണിക്കണം. ശരിക്കും മിന്നുവിൻ്റെ അതേ രൂപം തന്നെയാണ് കേട്ടോ മണിക്കുട്ടിക്ക്. അങ്ങനെ നമ്മുടെ നിത ഓടി വരുവാണ് മണിക്കുട്ടിയുടെ അടുത്തേക്ക്. കണ്ട് മണിക്കുട്ടിനെ വേഗം തന്നെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോയി ഇരിക്കുവാണ്. എന്നിട്ട് എൻ്റെ പൊന്നു മോളെ മിന്നു, എത്ര നാളെ അമ്മ കണ്ടിട്ട് മോളെ, എൻ്റെ പൊന്നു മോളെ എന്നിട്ട് പെട്ടെന്ന് തന്നെ മണിക്കുട്ടിനെ കെട്ടിപ്പിടിക്കുകയാണ്. പെട്ടെന്ന് ഒരുപാട് നാളെ ശേഷം ഒരു അമ്മയുടെ വാത്സല്യം കിട്ടിയത് കൊണ്ട് തന്നെ മണിക്കുട്ടിയും അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിത പെട്ടെന്ന് തന്നെ മണിക്കുട്ടീൻ്റെ മുഖത്ത് കുറേ ഉമ്മകൾ കൊടുക്കുവാണ്. ഇതൊന്നും തന്നെ കൃഷ്ണക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജയമോഹിനി പോലും അവരുടെ ആ സ്നേഹം കാണുമ്പോൾ കുറച്ചു നേരത്തേക്ക് പതറി നിന്ന് പോകുവാണ്. കാവ്യക്കും വളരെയധികം വിഷമാവുന്നുണ്ട്. അമലിന്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ഒഴുകുവാട്ടോ. ഡോക്ടർക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുക. കൃഷ്ണക്കാണെങ്കിൽ പല്ല് കടിച്ചിങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ നിതയാണെങ്കിൽ മണിക്കുട്ടിനെ സ്നേഹിക്കണത് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് കൃഷ്ണ മണിക്കുട്ടിനെ, പക്ഷേ നിങ്ങൾ എന്തേ കാണിക്കണത്, മാറവിടുന്ന് എന്ന് പറയുമ്പോൾ മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാണ് വീണ്ടും വീണ്ടും നിത. കൃഷ്ണയാണെങ്കിൽ മണിക്കുട്ടിനെ ഇങ്ങനെ പൊക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് മണിക്കുട്ടി വണ്ടി കയറ് എന്ന് പറയുമ്പോൾ തന്നെ നിത അയ്യോ എൻ്റെ മോളെ എവിടെ കൊണ്ടുപോകണം, എൻ്റെ മോളെ മോളെ എന്ന് പറയുമ്പോൾ പക്ഷേ നിങ്ങൾ എന്തേ കാണിക്കണത് എന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ട കൃഷ്ണ കൃഷ്ണ എന്തൊക്കെ കാണിക്കണമെന്ന് ചോദിക്കുമ്പോൾ കാവ്യ വണ്ടി കയറാൻ നോക്ക് മോളെ, മണിക്കുട്ടി മുത്തേ വേഗം വണ്ടി കയറ് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ അവർ വണ്ടി കയറുന്നുണ്ട്. ആ സമയത്ത് നിത അയ്യോ എൻ്റെ മോളെ കൊണ്ടുപോകല്ലേ, നിങ്ങൾ എന്താ ചെയ്യണത്, എൻ്റെ മോളെ ഒന്ന് തന്നിട്ട് പോ എന്ന് പറയുമ്പോൾ കൃഷ്ണ പെട്ടെന്ന് അവരൊന്നും മൈൻഡ് പോലും ചെയ്യാണ്ട് അവരാ, അതായത് ആ കാറിൻ്റെ ആ ഒരു ആ ഒരു വിൻഡോ ഉണ്ടല്ലോ, വിൻഡോയിൽ അവരിങ്ങനെ പിടിച്ച് നിൽക്കുവാണ്. മണിക്കുട്ടി സോറി മിന്നു മോളെ പോവല്ലേ മോളെ പോവല്ലേ മോളെ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ഇരുന്ന് കരയുവാട്ടോ. അങ്ങനെ അവരങ്ങനെ പിടിച്ച് നിൽക്കെ തന്നെ കൃഷ്ണ കാറ് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. കാവ്യ പറയുന്നുണ്ട് കൃഷ്ണ ഇങ്ങനെ കാറ് ഓടിക്കല്ലേ, കൃഷ്ണ ഒന്ന് കാറ് നിർത്തുന്നു പറയുമ്പോൾ കൃഷ്ണ അതൊന്നും കേൾക്കുന്നില്ല. കൃഷ്ണ ഇങ്ങനെ കാർ എടുത്തുകൊണ്ട് പോകുവാണ്. തൊട്ട് പിന്നാലെ നമ്മുടെ നിധി ഓടുന്നുണ്ട്, മോളെ മിന്നു എന്ന് പറഞ്ഞിട്ട് ഓടുവാണ്. അതിന് പിന്നാലെ അമൽ ഓടുന്നുണ്ട്, ഡോക്ടർ, സിസ്റ്റർമാർ എല്ലാവരും ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അമല് നിധേനെ പിടിക്കുവാണ്. നിധി താൻ എന്തുവാ കാണിക്കണം നിധേ നിധേ നിധി എന്ന് പറയുമ്പോൾ തന്നെ നിധ അപ്പം തന്നെ മോളെ മിന്നു മിന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരഞ്ഞിട്ട് അവിടെ തന്നെ ഇങ്ങനെ കുഴഞ്ഞിങ്ങനെ വീഴുവാട്ടോ. അങ്ങനെ വീഴുമ്പോൾ വണ്ടിയിൽ ഇരുന്നിട്ട് മണിക്കുട്ടി കരയുവാണ്. നിധ ആണെങ്കിൽ ഇങ്ങനെ വീണ ഇങ്ങനെ അതായത് തല കറങ്ങിങ്ങനെ പെട്ടെന്ന് തന്നെ വീഴുമ്പോഴേക്കും ഡോക്ടർ നിധേനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ നിധയുടെ അസുഖം മാറി, അല്ലാന്നുണ്ടെങ്കിൽ നിധ വല്ലാത്തൊരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ നിധ എന്തോ ഒരു വലിയൊരു നിധക്ക് അപകടം പറ്റിയിട്ടുണ്ട്. എന്തായാലും നാളെ അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.